ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടൊരു അൽഫാം ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. ചിക്കൻ്റെ ഏത് പീസാണേലും കുഴപ്പമില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ചിക്കൻ ബ്രസ്റ്റ് ഞാൻ നന്നായി വരഞ്ഞ് ജസ്റ്റ് നന്നായി ഒന്ന് ഇടിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഉള്ളിലെല്ലാം മസാല പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എല്ലാ ബ്രസ്റ്റും നന്നായി ഒന്ന് ഇടിച്ച് പരത്തി കൊടുക്കാം. എല്ലാ ബ്രസ്റ്റും നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറിയ സവോള, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. പെരുംജീരകം 1 ടീസ്പൂൺ, കുരുമുളക് 1 ടീസ്പൂൺ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇടിച്ച് പരത്തി വെച്ചിരിക്കുന്ന ചിക്കൻ ബ്രസ്റ്റിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു 1 അവറോ 2 അവറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഓവർനൈറ്റ് വയ്ക്കുവാണെങ്കിലും വളരെ ടേസ്റ്റി ആയിരിക്കും. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ലെമൺ ജ്യൂസ്, 2 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം എല്ലായിടത്തും പിടിക്കുന്ന പോലെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് ഒന്നുകൂടെ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാനിൽ ഇപ്പോൾ എണ്ണ ഒഴിച്ച ശേഷം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒഴിച്ച ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചു മറിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അൽഫാം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അൽഫാം ചിക്കനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.